സൗദി അറേബ്യയിൽ റീട്ടെയിൽ സാന്നിധ്യം വിപുലമാക്കി ലുലു. ദമാം അൽ ഉറൂബയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവിയും അൽബീർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും ചേർന്നാണ് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
എൺപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സ്ക്വയർ ഫീറ്റിൽ ദമാം റിയാദ് റോഡിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് ദമാമിലെ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. സൗദിയിലെ അറുപത്തി ഒൻപതാമത്തെ ലുലു ഔട്ട്ലെറ്റാണിത്. Grocery, hot food, bakery, electronics, വീട്ടുപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ, സ്റ്റേഷനറി, ടോയ്സ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഈ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി എഞ്ചിനീയർ ഫായിസ് അൽ അസ്മാരിയും അൽബീർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എഞ്ചിനീയർ ഇബ്രാഹിം അബു അബഹയും ചേർന്നാണ് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യമെന്നും മികച്ച തൊഴിലവസരവും പ്രാദേശിക വികസനവുമാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു. കൂടുതൽ സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ടു സീറോ ത്രീ സീറോ വിഷനിൽ ഞങ്ങൾ നൂറ് ഹൈപ്പർ മാർക്കറ്റ് തികയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് അറുപത്തൊമ്പതാണ്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാണ്, അറുപത്തി ഒമ്പതാവുമ്പോഴേക്കും നൂറാക്കാൻ പറ്റുമോ എന്ന്. ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്ന സൗദി അറേബ്യയുടെ രാജാവ്, കിരീടാവകാശി, ഗവൺമെൻറ്, സൗദിയിലെ ജനങ്ങൾ എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതുകൂടാതെ ഞങ്ങളെവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം പകരുന്നത്, ഞങ്ങളെ സഹായിക്കുന്നത്, ഞങ്ങളോട് സ്നേഹം പങ്കുവയ്ക്കുന്നത് മലയാളി സഹോദരി സഹോദരന്മാരാണ്. സൗദി അറേബ്യയിൽ തന്നെ, ലോകത്തിലെവിടെയും ഞങ്ങളെ സഹായിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നവരാണ്. അവരോട് പ്രത്യേകം നന്ദി പറയുക.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ. കിഴക്കൻ പ്രവിശ്യ ലുലു സെൻട്രൽ വെയർഹൌസിൽ നിർമ്മിച്ച പുതിയ സോളാർ പ്രൊജക്ടിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ചടങ്ങിൽ നിർവഹിച്ചു.
അഞ്ഞൂറ്റി അമ്പത് ടൺ കാർബൺ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ്. അത് ആറായിരത്തി അഞ്ഞൂറ് പാം ട്രീ വെക്കുന്ന എൻവയറമെൻ്റൽ എഫക്റ്റാണ് അതിനുള്ളത്. അത് ഞങ്ങളൊന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഞങ്ങൾ ഗ്രീൻ എനർജി കൂടുതൽ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഓരോന്ന് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഞങ്ങളിപ്പോൾ ഈ വെയർ ഹൗസിൽ ഗ്രീൻ എനർജി ഉപയോഗിച്ചുകൊണ്ട് കോൾഡ് സ്റ്റോറും വെയർ ഹൗസൊക്കെ റൺ ചെയ്യുന്നത്. അതിനിയും എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ വ്യാപിപ്പിക്കും.
സുസ്ഥിരതയുടെയും ഊർജ്ജ സംരക്ഷണത്തിന്റെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടിയുള്ളതാണ് പുതിയ സോളാർ പ്രൊജക്ട്. കാനു ക്ലീൻ മാക്സുമായി സഹകരിച്ചാണ് ഈ പദ്ധതി.
Kanu director Ahmed Abdulla Ali Muhammad Kanu, president Talal Fauci Ahmed Ali Kanu, Kanu industrial and engineer C E O Manoj K Tripathi എന്നിവരുടെ സാന്നിധ്യത്തിൽ സോളാർ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ലുലു group chairman M A Yusuf Ali നിർവഹിച്ചു. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായുള്ള സുസ്ഥിരതാ പദ്ധതികൾക്ക് പിന്തുണ നൽകിയാണ് ലുലുവിന്റെ സോളാർ പ്രൊജക്ട്. പരിസ്ഥിതി ഊർജ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മുൻനിർത്തിയുള്ളതും കൂടിയാണ് ലുലു ഗ്രൂപ്പിന്റെ ഈ പുതിയ സോളാർ പ്രൊജക്ട്. സുബൈറുദ്ദീനൂർ, twenty four, Dammam.